സംസ്ഥാനത്ത് വീണ്ടും നിപ വൈറസ് സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിപ വൈറസ് എന്തെന്നും രോഗം ബാധിക്കാതിരിക്കാൻ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തെന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് അഞ്ചാം തവണയാണ് സംസ്ഥാനത്ത് നിപ സ്ഥിരീകരിക്കുന്നത്. 2018 മെയ് മാസത്തിലാണ് കേരളത്തിൽ ആദ്യമായി പേരാമ്പ്രയിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തത്. കടുത്ത പനി ബാധിച്ച് ഒരാളെ പേരാമ്പ്ര ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയുണ്ടായി. പിന്നീട് ഇവിടങ്ങളിൽ നിന്നും രോഗം മറ്റുള്ളവരിലേക്ക് പടരുകയും ചെയ്തു. 20ഓളം പേർക്ക് രോഗം പകരുകയും 2 പേർ ഒഴികെയുള്ളവർക്ക് അന്ന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ആതുര സേവനത്തിൽ ഏർപ്പെട്ടിരുന്ന നഴ്സ് ലിനിയും മരിച്ചവരിൽപ്പെടുന്നു. തുടർന്ന് 2023 ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി കോഴിക്കോട് ജില്ലയിൽ നിപ പടരുകയും 2 പേർ മരണപ്പെടുകയും ചെയ്തു. രോഗം ബാധിച്ച പലരെയും അന്ന് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾക്കായി. ആദ്യഘട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ രോഗത്തെ പ്രതിരോധിക്കാനുള്ള ഒട്ടനവധി പഠനങ്ങളും പരീക്ഷണങ്ങളും നടത്തിയിരുന്നതും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു വൈറോളജി ലാബ് ഉൾപ്പെടെ സംവിധാനങ്ങൾ ഒരുക്കി എന്നതും നേട്ടമായി. അതേസമയം മലേഷ്യയിൽ പന്നികളിലാണ് ആദ്യം നിപ വൈറസ് കണ്ടെത്തിയത് എന്ന് പഠനങ്ങൾ പറയുന്നു. പിന്നീട് മനുഷ്യരിലേക്ക് എത്തി. തുടർന്ന് സിംഗപ്പൂരിലും ബംഗ്ലാദേശിലും നിപ എത്തി. ഇന്ത്യയിൽ പശ്ചിമ ബംഗാളിലെ സിലിഗുരിയിൽ 2001 രോഗം ആദ്യം വന്നതെങ്കിലും 2004 നിപ എന്ന് സ്ഥിരീകരിച്ചത്. കേരളത്തിൽ ആദ്യമായി വൈറസ് ബാധിച്ചതിന് പിന്നാലെ രണ്ടാമത്തെ കേസിൽ തന്നെ രോഗസ്ഥിരീകരണം ഉണ്ടാവുകയും വ്യാപനം പെട്ടെന്ന് തടയാനായതുമാണ് നിർണായകമായത്. അതേസമയം വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന കാലയളവ് 4 മുതൽ 14 ദിവസം വരെയാണ്. ഇത് ചിലപ്പോൾ 21 ദിവസം വരെയും ആകാം. രോഗബാധ ഉണ്ടായാലും ലക്ഷണങ്ങൾ വ്യക്തമാക്കാൻ ഇത്രയും ദിവസങ്ങൾ വേണ്ടിവരും. പനി, തലവേദന, തലകറക്കം, ബോധക്ഷയം എന്നിവയാണ് നിപ്പയുടെ ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, കാഴ്ചമങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങളും അപൂർവമായി പ്രകടിപ്പിക്കാം. രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് 2 ദിവസങ്ങൾക്കകം കോമാവസ്ഥയിൽ എത്താനും സാധ്യതയുണ്ട്. തലച്ചോറിന്റെ പ്രവർത്തനത്തെയും ശ്വാസകോശത്തെയും രോഗം ബാധിക്കാനും സാധ്യതയുണ്ട്. ഈ മാരക വൈറസ് പിടിപെടാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് പ്രധാനം. അസുഖം വന്നതിന് ശേഷമുള്ള ചികിത്സ മിക്കവാറും പേരിൽ അതിസങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനം. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നും രോഗം പകരാതിരിക്കാൻ കഴിവതും വവ്വാലുകളുടെ ആവാസ കേന്ദ്രങ്ങളിൽ പോകരുത്. വവ്വാൽ കടിച്ച പഴങ്ങളോ മറ്റോ സ്പർശിക്കരുത്. പറമ്പുകളിലും മറ്റും നിലത്ത് കിടക്കുന്ന പഴവർഗ്ഗങ്ങളിൽ സ്പർശിക്കുകയോ അവ കഴിക്കുകയോ ചെയ്യരുത്. കൃത്യമായിട്ട് മാസ്ക് ധരിക്കുക, സാമൂഹിക അകലം പാലിക്കുക, ഇടയ്ക്കിടെ കൈകൾ സോപ്പ് വെള്ളത്തിൽ കഴുകുക തുടങ്ങി കോവിഡ് കാലത്ത് നാം സ്വീകരിച്ച പോലുള്ള മുൻകരുതലുകൾ നിപ്പയുടെ കാര്യത്തിലും സ്വീകരിക്കണമെന്നതാണ് ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ പ്രവർത്തകരുടെയും നിർദ്ദേശം. അധികൃതരുടെ ഇത്തരം നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും കൃത്യമായി പാലിച്ച് മഹാമാരികളെ ഒറ്റക്കെട്ടായി മുൻകാലങ്ങളെപ്പോലെ നമുക്ക് ചെറുക്കാം.